പുളിഞ്ചിക്കയാണ് നമ്മുടെ നാട്ടിൽ ഇതിനെ പുളിഞ്ചിക്ക എന്നാണ് പറയുന്നത്. പുളിഞ്ചിക്ക അച്ചാറിടാനാണ് ഞാൻ പോകുന്നത് കേട്ടോ. അതിന് മുമ്പേ ഒരു പീസ് തിന്ന് കാണിച്ചു തരാം. ഉപ്പിൽ മുക്കി
അപ്പോൾ നമ്മൾ ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ചട്ടി നല്ലവണ്ണം ചൂടായതിന് ശേഷം നമുക്ക് നല്ലെണ്ണ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. നല്ലെണ്ണയാണ് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത്. അച്ചാറൊക്കെ ഇടുമ്പോൾ നല്ലെണ്ണയിൽ ചെയ്യുന്നത് ഏറ്റവും നല്ലതാണ്. എണ്ണ ചൂടായതിന് ശേഷം കടുക്, പിന്നെ മുളക്, പച്ചമുളക്, വെളുത്തുള്ളി, ഇത്രയും ഐറ്റംസ് ഞാൻ ഇതിനകത്ത് ഇട്ട് കൊടുത്ത് നല്ലവണ്ണം ഒന്ന് വരട്ടിയെടുക്കുന്നുണ്ട്. വരട്ടിയെടുത്തതിന് ശേഷം നമുക്ക് ഗ്യാസ് ഒന്ന് ഓഫാക്കി വയ്ക്കാം. ഓഫ് അല്ലെങ്കിൽ കരിഞ്ഞു പോകും കേട്ടോ. ഞാൻ പുളിഞ്ചിക്ക നല്ലവണ്ണം കട്ട് ചെയ്ത് 2 മണിക്കൂർ കഴിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഉപ്പും ഇട്ട് നല്ലതുപോലെ ആയിട്ടുണ്ട് കേട്ടോ. ഇനിയെന്ന് പറയുന്നത് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, പിന്നെയെന്ന് പറയുന്നത് അല്പം ഉലുവപ്പൊടി, പിന്നെ കായപ്പൊടി. ഇത്രയും ഐറ്റംസ് ഞാൻ ഇതിനകത്ത് വെച്ചിട്ട് നല്ലവണ്ണം ആക്കിയതിന് ശേഷം നമ്മൾ പുളിഞ്ചിക്ക അച്ചാർ അതിനകത്ത് ഇട്ട് കൊടുക്കുകയാണ്. എന്നിട്ട് നമുക്ക് ഗ്യാസ് ഒന്ന് ഓണാക്കി കൊടുക്കാം. ഓണാക്കി കൊടുത്തതിന് ശേഷം ഒന്ന് നമുക്ക് നല്ലതുപോലെ കിണ്ടിയെടുക്കാം. നമ്മുടെ നാട്ടിൽ പുളിഞ്ചിക്ക എന്നാണ് പറയുന്നത്. നിങ്ങളുടെ അവിടെയൊക്കെ ഇരുമ്പിൻ പുളി എന്നൊക്കെ ആയിരിക്കും പറയുന്നത്. അപ്പോൾ നമ്മുടെ നാട്ടിൽ പറയുന്നത് പുളിഞ്ചിക്ക എന്നാണ് കേട്ടോ. അപ്പോൾ എന്ത് ചെയ്യുന്നറിയാവോ? അപ്പോൾ നമ്മൾ പുളിഞ്ചിക്ക അച്ചാർ ഞാൻ ഇട്ടുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ഗ്യാസ് ഒന്ന് ഓണാക്കിയിട്ടുണ്ട്. നല്ലവണ്ണം ഒന്ന് കിണ്ടി കൊടുക്കുക. കിണ്ടി കൊടുത്തല്ലോ. അപ്പോൾ നമ്മുടെ പുളിഞ്ചിക്ക അച്ചാർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങളും ഇതുപോലെ ചെയ്യാൻ പറ്റുമെങ്കിൽ ചെയ്ത് നോക്കുക. നല്ല ടേസ്റ്റാണ് കേട്ടോ. പക്ഷേ നല്ലെണ്ണ ഇതിലാണ് ഇടാനുള്ളത്. വെളിച്ചെണ്ണയിൽ ഇടുന്നവർ ഇടുന്നുണ്ട്, സൺഫ്ലവറിലൊക്കെ ഇടുന്നവരുണ്ട്. പക്ഷെ നല്ലെണ്ണയിൽ ഇടുമ്പോൾ നല്ല ടേസ്റ്റ്. അപ്പോൾ നമ്മുടെ പുളിഞ്ചിക്ക അച്ചാർ ഇവിടെ റെഡി ആയിട്ടുണ്ട്, കണ്ടില്ലേ? അപ്പോൾ നിങ്ങൾ ഇതുപോലെ ചെയ്യാൻ പറ്റുമെങ്കിൽ ചെയ്യുക. അപ്പോൾ ഇതാണ് കൊതിയൂറും പുളിഞ്ചിക്ക അച്ചാർ. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക.